നമസ്കാരം. A K G centre ആക്രമണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ mb rajesh ചോദിച്ച ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്. മാപ്രകൾ മുക്കുകയും അല്ലെങ്കിൽ ആ ഒരു പോർഷൻ പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ തങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ പൂച്ച് പുറത്താകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ മുക്കിക്കളഞ്ഞ ഒരു പ്രതികരണമാണ്. കേട്ടെ,
A K G സെന്ററിലെ നേരെയുള്ള ആക്രമണത്തിന് ശേഷം നിയമസഭയിൽ പ്രതിപക്ഷാംഗങ്ങളും നിയമസഭയ്ക്ക് പുറത്ത് ചില മാധ്യമങ്ങളും ആവർത്തിച്ചൊരു ചോദ്യമുണ്ട്, കിട്ടിയോ എന്നായിരുന്നു. അത് ഓർക്കുന്നില്ലേ? കിട്ടിയോ? ടെലിവിഷൻ സ്ക്രീനിൽ നോക്കുമ്പോൾ കിട്ടിയോ വലുതായിട്ട്, പത്രത്തിലെ ഒന്നാം പേജിൽ കിട്ടിയോ? നിയമസഭയിൽ വന്നാൽ അപ്പുറത്ത് നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ വിളിച്ചു ഉയർ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചിരുന്ന കാര്യം കിട്ടിയോ എന്നാണ്. ഇപ്പൊ കിട്ടി. കിട്ടിയപ്പോ മിണ്ടാട്ടല്ല. എന്താ ഇന്ന് തലക്കെട്ടൊന്നും കാണാത്തത്? കിട്ടിയോ? കിട്ടി. നല്ല തലക്കെട്ടല്ലേ? നല്ല ഒരു തലക്കെട്ടിന് സ്കോപ്പ് ഉണ്ടായിരുന്നല്ലോ. കിട്ടിയോ? കിട്ടി. എന്തുകൊണ്ട് കാണാതിരുന്നത്? എന്തേ പ്രതിപക്ഷം എന്ന് അവിടുന്ന് ഇത്രകാലം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി കിട്ടി എന്ന് വിളിച്ചു പറയാതിരുന്നത്? അപ്പോ ആരാണ് ഇത്തരം കാര്യങ്ങൾ പൊളിറ്റിക്കൽ പാറ്റർനേജ് കൊടുക്കുന്നത്? A K G centre ആക്രമണ കേസിലെ പ്രതി കെ പി സി സി പ്രസിഡന്റിന്റെ കൂടെ ഒരു യാദൃശ്ചിക ഫോട്ടോ അല്ല കേട്ടോ. ഫോട്ടോ ഒക്കെ ഇപ്പൊ രാഷ്ട്രീയ നേതാക്കളുടെ കൂടെ ആരുടെയും വരാം, അത് വേറെ കാര്യം. അതുപോലുള്ള യാദൃശ്ചിക ഫോട്ടോ അല്ല, നിരവധി ഫോട്ടോ അല്ലേ പുറത്തു വന്നത്, പല സന്ദർഭങ്ങളിലുള്ള ഫോട്ടോ അല്ലേ വന്നത്. സന്തത സഹചാരിയാണ് എന്ന കാര്യം ഇപ്പൊ വ്യക്തമായിട്ട് വന്നല്ലോ. അപ്പൊ ആരാണ് A K G centre ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവർക്ക് പൊളിറ്റിക്കൽ പാറ്റർനേജ് കൊടുത്തത് എന്ന് വ്യക്തല്ലേ? ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യമൊക്കെ തിരിഞ്ഞു കുത്തുകയാണ്. അതാ പറഞ്ഞത്, ഞങ്ങളുടെ നേരെ ഒരു വിരല അദ്ദേഹം ചൂണ്ടിയത്, ബാക്കി മൂന്ന് വിരല് അവനവന്റെ നെഞ്ചത്തേക്കായിരുന്നു.
കിട്ടിയോ? കിട്ടി. എന്തുകൊണ്ട് ക്യാപ്ഷൻ കൊടുത്തില്ല? കൊടുക്കില്ലെന്നേ. അതായത് ഒരു സംഭവവികാസത്തെ ഗൂഢാലോചനയിലൂടെ ഇവരെല്ലാവരും ചേർന്ന് നടത്തിയ സംഭവം, ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇവർ നടത്തിക്കൊണ്ടിരുന്ന നാടകങ്ങളെല്ലാം പൊളിച്ചുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർ ഒടുവിൽ പ്രതിയെ കണ്ടെത്തുമ്പോൾ ആ വിഷയം വലിയ ഹെഡിങ് ആകില്ല. ആ വിഷയത്തിൽ ചർച്ച പോലും ഇല്ല. എത്ര ദിവസം A K G centre ആക്രമണം എന്ന പേരിൽ ഇവർ വൈകിട്ട് അന്തിച്ചർച്ച നടത്തിയതാണ്. പ്രതിയെ കിട്ടിയതിന് ശേഷം K P C C president K സുധാകരന്റെ അനുയായി അറസ്റ്റിലാകുമ്പോൾ ആ രീതിയിൽ ഒരു ചർച്ച പോകാത്തതിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ചോദ്യം ഉന്നയിക്കുമ്പോൾ കേരളത്തിലെ മാപ്രകൾക്കെല്ലാം മൗനമാണ്. ആ പോർഷൻ പോലും പുറത്ത് കാട്ടാതെ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തെ ഇഗ്നോർ ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഈ ഒരു പ്രതികരണത്തെ കട്ട് ചെയ്ത് അദ്ദേഹം തന്നെ എടുത്ത് സ്വന്തം സോഷ്യൽ മീഡിയ പേജിലിട്ടു. അതായത് കിട്ടിയോ കിട്ടി എന്ന ക്യാപ്ഷൻ ഒരു മികച്ച ക്യാപ്ഷൻ അല്ലേ? കാര്യം മനോരമ ഉൾപ്പെടെയുള്ളവർക്ക് കിട്ടിയോ എന്നുള്ള വാചകവും ഏഷ്യാനെറ്റിലെ പി ജി സുരേഷ് കുമാറും കമലേഷും ഉൾപ്പെടെയുള്ളവർക്കെല്ലാം കിട്ടിയോ കിട്ടിയോ എന്നുള്ളത് രാവിലത്തെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. അങ്ങനെ ചോദിച്ചവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോ അതിനെക്കുറിച്ച് പറയാനോ അന്ന് അന്വേഷിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാനോ അന്ന് ഞങ്ങൾ പറഞ്ഞത് നിഷ്കളങ്കമായിട്ടല്ല, ചില ഉദ്ദേശശുദ്ധിയോട് കൂടിയാണെന്നൊക്കെ ബോധ്യപ്പെടുത്താൻ ഇന്നിപ്പോ കിട്ടിക്കഴിഞ്ഞപ്പോ അതിനെക്കുറിച്ച് അങ്ങ് മിണ്ടാതിരുന്നാ മതി. അതല്ലേ ഈ നാട്ടിൽ പറയുന്നത്, ആവർത്തിച്ച് തന്നെ പറയേണ്ടി വരുന്നത്. കാര്യം ഇവർക്കൊക്കെ പ്രത്യേക രാഷ്ട്രീയ താല്പര്യം ഉണ്ടെന്നേ, അവരുടെ ഉള്ളിലൊക്കെ ഇടതുപക്ഷ വിരുദ്ധതയുണ്ടെന്നേ, മുതലാളിക്ക് വേണ്ട കാര്യങ്ങൾ അതേപടി ചെയ്യാൻ അല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് മുതലാളി ചിന്തിച്ചാൽ ഉടൻ തന്നെ വാലാട്ടി ചെയ്യാൻ ശേഷിയുള്ളവരാണ് ഇവരെന്നൊക്കെ വീണ്ടും വീണ്ടും നമ്മുടെ മുന്നിൽ തെളിയിച്ചു തരികയില്ലേ. അപ്പോ സ്വാഭാവികമായി ഈ വിഷയങ്ങളെയൊക്കെ ഇവർ മുക്കിക്കളയുമ്പോൾ നാട്ടുകാരെ കാണിക്കട്ടെ. അതുകൊണ്ടാണ് mb rajesh പറഞ്ഞ ഈ വാചകത്തെ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ കട്ട് ചെയ്ത് ഇടേണ്ടി വരികയാണ്. കാര്യം നമ്മൾ മാധ്യമങ്ങളെ കാണുന്നത് എന്തിനു വേണ്ടിയാണ്? അവർ ഈ കാര്യങ്ങളെല്ലാം യാതൊരു തരത്തിലും എഡിറ്റ് ചെയ്യാതെ കൊടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷെ ഇടതുപക്ഷ നേതാക്കന്മാർ സംസാരിക്കുമ്പോൾ നിർഭാഗ്യവശാൽ അവർ പറയുന്ന പ്രധാന കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരില്ല. അവർ പറയുന്നതിൽ ഏതെങ്കിലും ഒരു വാക്കിനെ എടുത്ത് വളച്ചൊടിച്ച് വിവാദമാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആലോചന. നേരത്തെ ഈ വിഷയം ഉന്നയിച്ച mb rajesh തന്നെ ഒരു ചായ കുടിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കാലടി സർവകലാശാലയിൽ നടന്ന സംഭവവികാസത്തെ നമ്മൾ കണ്ടതാണ്. ചായ കൊടുത്തതിൽ അതൃപ്തി എന്ന് ഏഷ്യാനെറ്റ് പത്ത് മിനിറ്റിനിടെ രണ്ട് ക്യാപ്ഷൻ കൊടുത്തത് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇങ്ങനെ ഇടതുപക്ഷത്തുള്ള നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ച് വിവാദത്തിൽപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ന് ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്നിട്ട് അവർ നേരത്തെ കൊടുത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനം നടത്തിക്കഴിഞ്ഞാൽ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ഏഹ് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല, നല്ല അന്തസ്സായി മുക്കുക. അങ്ങനെ മാപ്രകൾ മുക്കിയ ആ ഒരു പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. അത് ഒരിക്കൽ കൂടി കേട്ടോളൂ. ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്ന മാധ്യമ പ്രവർത്തനം എന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് ആ ഒരു വിഷയത്തെ വീണ്ടും ആവർത്തന വിരസതയുടെ രീതിയിൽ ഉണ്ടെങ്കിൽ പോലും ഒന്നുകൂടി കാണിക്കേണ്ടി വരുന്നത്.
എ കെ ജി സെന്ററിലെ നേരെയുള്ള ആക്രമണത്തിന് ശേഷം നിയമസഭയിൽ പ്രതിപക്ഷാംഗങ്ങളും നിയമസഭയ്ക്ക് പുറത്ത് ചില മാധ്യമങ്ങളും ആവർത്തിച്ചൊരു ചോദ്യമുണ്ട്, കിട്ടിയോ എന്നായിരുന്നു അത്. ഓർക്കുന്നില്ലേ? കിട്ടിയോ? ടെലിവിഷൻ സ്ക്രീനിൽ നോക്കുമ്പോൾ കിട്ടിയോ വലുതായിട്ട്, പത്രത്തിലെ ഒന്നാം പേജിൽ കിട്ടിയോ? നിയമസഭയിൽ വന്നാൽ അപ്പുറത്ത് നിന്ന് പ്രതിപക്ഷാംഗങ്ങൾ വിളിച്ചു ഉയർ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചിരുന്ന കാര്യം കിട്ടിയോ എന്നാണ്. ഇപ്പൊ കിട്ടി. കിട്ടിയപ്പോ മിണ്ടാട്ടല്ല. എന്താ ഇന്ന് തലക്കെട്ടൊന്നും കാണാത്തത്? കിട്ടിയോ? കിട്ടി. നല്ല തലക്കെട്ടല്ലേ? നല്ല ഒരു തലക്കെട്ടിന് സ്കോപ്പ് ഉണ്ടായിരുന്നല്ലോ. കിട്ടിയോ? കിട്ടി. എന്തുകൊണ്ട് കാണാതിരുന്നത്? എന്റെ പ്രതിപക്ഷം എന്ന് അവിടുന്ന് ഇത്രകാലം ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി കിട്ടി എന്ന് വിളിച്ചു പറയാതിരുന്നത്? അപ്പോ ആരാണ് ഇത്തരം കാര്യങ്ങൾ പൊളിറ്റിക്കൽ പാറ്റർനേജ് കൊടുക്കുന്നത്? എ കെ ജി സെന്റർ ആക്രമണ കേസിലെ പ്രതി കെ പി സി സി പ്രസിഡന്റിന്റെ കൂടെ ഒരു യാദൃശ്ചിക ഫോട്ടോ അല്ല കേട്ടോ. ഫോട്ടോ ഒക്കെ ഇപ്പൊ രാഷ്ട്രീയ നേതാക്കളുടെ കൂടെ ആ, ആരുടെയും വരാം, അത് വേറെ കാര്യം. അതുപോലുള്ള യാദൃശ്ചിക ഫോട്ടോ അല്ല, നിരവധി ഫോട്ടോ അല്ലേ പുറത്തു വന്നത്, പല സന്ദർഭങ്ങളിലുള്ള ഫോട്ടോ അല്ലേ വന്നത്. സന്തത സഹചാരിയാണ് എന്ന കാര്യം ഇപ്പൊ വ്യക്തമായിട്ട് വന്നല്ലോ. അപ്പൊ ആരാണ് എ കെ ജി സെന്റർ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവർക്ക് പൊളിറ്റിക്കൽ പാറ്റർനേജ് കൊടുത്തത് എന്ന് വ്യക്തല്ലേ? ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യമൊക്കെ തിരിഞ്ഞു കുത്തുകയാണ്. അതാ പറഞ്ഞത്, ഞങ്ങളുടെ നേരെ ഒരു വിരല അദ്ദേഹം ചൂണ്ടിയത്, ബാക്കി മൂന്ന് വിരല് അവനവന്റെ നെഞ്ചത്തേക്കായിരുന്നു.